Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, ഇന്നലെ ബിഗ് ബോസ് നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനായിട്ടൊരു ടാസ്ക് കൊടുത്തിരുന്നു. നമ്മുടെ സ്പോട്ട് ലൈറ്റിന് മുന്നിൽ നിന്നുകൊണ്ട് മിറർ നോക്കി നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സംസാരിക്കാം. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, നിങ്ങളോട് എന്താണ് ഇത്രയും ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിങ്ങൾക്ക് നിന്നിട്ട് ഇനിയൊരു പ്രചോദനമായിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളോട് തന്നെ സംസാരിക്കാനുള്ളത്. ഇതുവരെയും നിങ്ങൾ മറ്റ് കണ്ടസ്റ്റൻസിനോടൊക്കെ സംസാരിച്ചു, എന്നാൽ നിങ്ങൾ നിങ്ങളോട് സംസാരിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളോട് ഇതുവരെ നടന്ന സംഭവമോ അല്ലെന്നുണ്ടെങ്കിൽ ഇനി മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ എന്താണ് പറയേണ്ടത് എന്നൊരു ടാസ്ക് ബിഗ് ബോസ് ഓരോ കണ്ടസ്റ്റൻസിനും കൊടുത്തിരുന്നു. അത് ഓരോ കണ്ടസ്റ്റൻസിനും ഓരോ സമയത്തായിട്ടാണ് നടക്കുന്നത്. അത് ഇന്നലെ തന്നെ നമുക്ക് ജിൻ്റോയും ശ്രീതുമാണ് നടന്നത്. എന്നാൽ ജിൻ്റോയ്ക്ക് കിട്ടിയ അവസരം വളരെ മികച്ച രീതിയിൽ തന്നെ ജിൻ്റോ യൂസ് ചെയ്തു എന്ന് നമുക്ക് ആ ഒരു ടാസ്ക് കണ്ടവർക്ക് മനസ്സിലാകും. ഇത് ഒരു ടാസ്ക് മാത്രമല്ല, നമ്മൾ ഓരോ കണ്ടസ്റ്റൻറ്റിനും പ്രേക്ഷകരിലേക്ക് ഇറങ്ങിച്ചെല്ലാനും പ്രേക്ഷകർക്കിടയിൽ ഒരു ചലനം സൃഷ്ടിക്കാനും പ്രേക്ഷകരുടെ വോട്ട് ലഭിക്കാനും പ്രേക്ഷകരുടെ ഇഷ്ടം ലഭിക്കാനും കൂടെ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക്കാണ്. അത് മനസ്സിലാക്കി സംസാരിക്കുന്നവർക്ക് അതിൻ്റേതായ ഒരു വാല്യൂ കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ പ്രേക്ഷക സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടാസ്ക്. അല്ലാതെ വെറുതെ ഒരു ടാസ്കോ വെറുതെ ഒരു പേരിന് നടത്തുന്നതോ അവിടെ പോയിട്ട് വായിട്ടലക്കാനോ എന്തെങ്കിലും തോന്നുന്നത് പറഞ്ഞിട്ട് വരാനോ അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം ഇതുവരെ നടന്ന സംഭവങ്ങളൊക്കെ വെറുതെ വിവരിച്ചിട്ട് വരാനോ ഉള്ള ഒരു ടാസ്ക് അല്ല. ബുദ്ധിപരമായി ചിന്തിച്ച് ബുദ്ധിപരമായി നോക്കിക്കഴിയുന്നവർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ഇത്. പ്രേക്ഷകരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ടാസ്ക്കാണ്. അത് മുൻ സീസണുകളിലൊക്കെ പല രീതിയിൽ ഈ ഒരു ടാസ്ക് വന്നിട്ടുണ്ട്. ഡിബേറ്റുകളായിട്ടും പ്രേക്ഷകരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നും അവസാന സമയങ്ങളിലെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നലെ ഇങ്ങനെയൊരു ടാസ്ക്കാണ് വരുന്നത്. നമ്മുടെ സ്പോട്ട് ലൈറ്റിന് മുന്നിൽ നിന്നിട്ട് മിറർ നോക്കി നിങ്ങൾക്ക് എന്താണ് നിങ്ങളോട് തന്നെ പറയാനുള്ളതെന്ന്. അതിൽ ജിൻ്റോ വളരെ മനോഹരമായിട്ട് പ്രേക്ഷകരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരിലേക്ക് ജിൻ്റോയ്ക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. ജിൻ്റോ എങ്ങനെയാണ് ഇതുവരെ എത്തിയത്, ഏത് രീതിയിലാണ് ജിൻ്റോയുടെ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ജിൻ്റോയുടെ ആ ഒരു കഷ്ടപ്പാടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ജിൻ്റോ അത് വളരെ വ്യക്തമായിട്ട് പ്രേക്ഷകർക്ക് ബോറടിക്കത്തില്ലാത്ത രീതിയിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാതെ ജിൻ്റോ എങ്ങനെ എത്ര രീതിയിൽ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയാണ് ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ വേദിയിലെത്തിയത് എന്നതൊക്കെ വളരെ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുവരെയും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നതിന് ശേഷം തുടക്കത്തിൽ സംഭവിച്ച ജിൻ്റോയ്ക്ക് പറ്റിയ ഫ്ലോപ്പുകളും കാര്യങ്ങളും പറയുന്നുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ച് എങ്ങനെയാണ് ജിൻ്റോയ്ക്ക് മുന്നോട്ട് വരാൻ സാധിച്ചതെന്നൊക്കെ കൃത്യമായിട്ട് അനാവശ്യമായ ടോക്കുകളൊന്നും ഇല്ലാതെ വളരെ കൃത്യമായിട്ട് വളരെ മനോഹരമായിട്ട് പറയാനും, അതോടൊപ്പം തന്നെ ജിൻ്റോയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരിലേക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും എന്നെ ഇഷ്ടമല്ലായിരുന്നു, എന്നാൽ ഇപ്പോൾ പലരും എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ ജിൻ്റോയുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടും നാട്ടുകാരെ സുഖിപ്പിച്ചുകൊണ്ടും കുറച്ച് സംഭവങ്ങൾ ജിൻ്റോ ചെയ്യുന്നുണ്ട്. വളരെ കൃത്യമായ ഒരു ഗെയിമിംഗ് ആണത്. അത് നമുക്ക് ജിൻ്റോ മോശമായി ചെയ്തതെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ജിൻ്റോയുടെ ഗെയിമിന് വേണ്ടി ജിൻ്റോ പറഞ്ഞതെന്നൊന്നും പറയാൻ സാധിക്കത്തില്ല. കാരണം ഇതാണ് ഗെയിം, ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത്. ഇങ്ങനെയൊരു ടാസ്ക് കിട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെയാണ് അതിനകത്ത് നമ്മൾ സംസാരിക്കേണ്ടത്. അത് നമ്മൾ ജിൻ്റോയിനെ മോശമാക്കി തീർക്കാനോ ജിൻ്റോയിനെ വെറുപ്പിക്കാനോ ഒന്നുമല്ല. ഇത് മനസ്സിലാകുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാകും ജിന്റോ എന്തുകൊണ്ട് അങ്ങനെ സംസാരിച്ചു എന്ന്. അത് വെറുതെ വന്ന് വെറുതെ ഒരു കണ്ടസ്റ്റൻ്റ് എന്ന രീതിയിൽ വെറുതെ സൂപ്പിക്കുന്നില്ല എന്ന രീതിയിൽ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. ഇങ്ങനെ അവസരങ്ങൾ കിട്ടുമ്പോൾ അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും ദിവസം ബിഗ് ബോസ് മലയാളം സീസൺ 6 ജിന്റോ വന്നതിന് ശേഷം മികച്ച രീതിയിൽ സംസാരിക്കാൻ പോലും അറിയുന്നില്ല എന്ന് പറഞ്ഞ് മണ്ടനും പൊട്ടനുമായെന്ന് നമ്മൾ പ്രേക്ഷകരടക്കം പല രീതിയിൽ എഴുതിത്തള്ളിയ ഒരു കണ്ടസ്റ്റൻ്റാണ് പിന്നീട് മുൻപോട്ട് വരുന്നത് കണ്ടത്. ഇപ്പോൾ വളരെ മികച്ച രീതിയിലാണ് ആ ഒരു സമയം ജിന്റോ യൂട്ടിലൈസ് ചെയ്ത് സംസാരിച്ചത്. അപ്പം ഈ പറയുന്നത് പോലെ സ്വന്തം നാട്ടുകാർക്ക് പോലും ഇഷ്ടമല്ലായിരുന്ന ജിന്റോ ഇപ്പം ആ നാട്ടുകാർക്ക് പോലും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയെന്ന് നമ്മുടെ ഫാമിലി ഒക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നതിന് ശേഷം ജിൻ്റോയ്ക്ക് മനസ്സിലായുണ്ട്. അതൊക്കെ പ്രേക്ഷകരിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, സ്വന്തം നാട്ടുകാർക്ക് മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അവരെ ഒന്ന് പുകഴ്ത്തി അവരുടെ വോട്ടുകളൊക്കെ നേടിയെടുക്കാനുള്ള ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു എന്താ പറയുന്നത് ജിൻ്റോയുടെ ഒരു തന്ത്രമായിട്ടാണ് എനിക്കതിനെ തോന്നിയത്. അത് വളരെ മികച്ച ഒരു ഗെയിം തന്നെയാണ്. അത് യൂട്ടിലൈസ് ചെയ്യാൻ കിട്ടുന്ന അവസരം യൂട്ടിലൈസ് ചെയ്യുക എന്നത് തന്നെയാണ്. ഇതുപോലെ നമുക്ക് ശ്രീധുവിനും കിട്ടി. ശ്രീധുവിനെ സംബന്ധിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പ്രേക്ഷകരിലേക്കൊന്നും അത്രയൊന്നും എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. ശ്രീധുവിൻ്റെ സീരിയൽ കണ്ടിരിക്കുന്ന കുറച്ച് പേര് വേണമെന്നുണ്ടെങ്കിൽ ആ വർത്തമാനങ്ങളൊക്കെ കേട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ വോട്ട് ചെയ്തേക്കാം. അല്ലാത്തവരാരും അതിലേക്ക് ഭയങ്കരമായിട്ടൊന്നും അട്രാക്റ്റ് ആവുമോ എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ജിൻ്റോയുടെ ആ ഒരു സംസാരത്തിൽ നിന്ന് നല്ലൊരു ശതമാനം പ്രേക്ഷകർക്കും ജിൻ്റോയുമായിട്ട് വീണ്ടും കണക്ട് ചെയ്യാൻ സാധിച്ചിരിക്കും. കാരണം പ്രേക്ഷകർക്ക് എപ്പോഴും അതുപോലെ എന്താ പറയുക, കഷ്ടപ്പാടിൽ നിന്നും മുന്നോട്ട് ഉയർന്നു വരുന്ന ആളുകൾക്കുമായിട്ടായിരിക്കും കൂടുതൽ സപ്പോർട്ട് കൊടുക്കാനും അവരോടായിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റും പ്രേക്ഷകർക്ക്. അത് മനസ്സിലാക്കി തന്നെയാണ് ജിന്റോ അങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു സംസാരം അല്ലെങ്കിൽ അങ്ങനെ ഒരു സംസാരിക്കാനൊരു അവസരം കിട്ടിയപ്പോൾ ജിന്റോ സംസാരിച്ചത്. എന്തായാലും ജിൻ്റോയ്ക്ക് എന്താണ് പറയേണ്ടതെന്ന് വ്യക്തമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ജിൻ്റോയ്ക്ക് എന്താണ് വേണ്ടതെന്ന് നമുക്ക് കൃത്യമായി അവിടെ നിന്ന് മനസ്സിലാക്കി ജിൻ്റോയുടെ ഒരു മികച്ച ഗെയിം തന്നെയാണ് നമ്മളവിടെ കണ്ടത്. എന്തായാലും അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ജിന്റോ അത് മികച്ച രീതിയിൽ തന്നെ ഉപയോഗിച്ച് പ്രേക്ഷകരുമായി കണക്ട് ചെയ്യാൻ സാധിച്ച് ജിന്റോ എങ്ങനെ ഇവിടം വരെ എത്തിയെന്ന് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ച് പ്രേക്ഷകർക്കിടയിൽ ഒരു ചലനം സൃഷ്ടിക്കാൻ ആ ടാസ്ക് കൊണ്ട് ജിൻ്റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി ആർക്കൊക്കെ അങ്ങനെ സാധിക്കുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ കണ്ടറിയാം. ആരൊക്കെ ഈ ഒരു ടാസ്ക് മികച്ച രീതിയിൽ യൂട്ടിലൈസ് ചെയ്യും. അവസരങ്ങൾ എല്ലാവർക്കും എപ്പോഴും കിട്ടിയെന്ന് വരുമില്ല. എന്നാൽ കിട്ടുന്ന അവസരങ്ങളിൽ മികച്ച രീതിയിൽ മുന്നേറുന്നവർക്ക് മാത്രമാണ് വിജയം. അപ്പം ജിൻ്റോയ്ക്ക് എന്താണെങ്കിലും ഈ ഒരു ടാസ്ക് കൊണ്ട് മികച്ച രീതിയിലൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അത് മികച്ച രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനും ജിൻ്റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കൊക്കെ സാധിക്കുമെന്ന് നമ്മൾ വരും ദിവസങ്ങളിൽ നോക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.